ഹലോ, ഒരു 2-3 ആഴ്ച മുമ്പ് തലവന്റെ പ്രൊമോഷനോടനുബന്ധിച്ച് അതിന്റെ ഡയറക്ടർ ജിസ് ജോയ് ഒരു ഇന്റർവ്യൂ കൊടുത്തിരുന്നു. അപ്പോൾ അതിനകത്തൊരു ഡയറക്ടറെ പറ്റി പറയുന്നുണ്ട്, സിനിമ ഫ്ലോപ്പായാലും പ്രശ്നമില്ല, തനിക്കും തന്റെ സുഹൃത്തുക്കൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ഒരു ഡയറക്ടർ. ആ ഡയറക്ടർ നടികരുടെ ഡയറക്ടറായ ലാൽ ജൂനിയർ അഥവാ ജീൻ പോൾ ലാൽ ആണ് എന്ന് പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഡയറക്ടർ ആരാണ് എന്ന് ഇപ്പോൾ വെളിവായിരിക്കുകയാണ്, ഏകദേശം വെളിവായിരിക്കുകയാണ്. ആരും പേരെടുത്ത് പറയുന്നില്ല എങ്കിലും ഏകദേശം നമുക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ആ ഇന്റർവ്യൂവിലെ ഈ ഭാഗം ഒന്ന് കാണാം, ജിസ് ജോയ് പറഞ്ഞ ഭാഗം ഒന്ന് കാണാം.
എസ്റ്റാബ്ലിഷ്ഡ് ഡയറക്ടറാണ്.
അതെ.
ഈ സിനിമ ഇറങ്ങി രണ്ടാമത്തെ ദിവസം തന്നെ ഫ്ലോപ്പ് എന്ന് പറഞ്ഞാൽ അതുപോലെ ഫ്ലോപ്പായി പോയി. ഭയങ്കര വിഷമായി പോയി, ഭയങ്കര വിഷമം, ഞങ്ങൾക്കെല്ലാം ഭയങ്കര വിഷമമായി. അതായത് ഞങ്ങളുടെ കൂട്ടുകാരനെ പ്രൊഡ്യൂസ് ചെയ്തിരിക്കും, ഞങ്ങൾക്കെല്ലാം ഭയങ്കര വിഷമമായി പോയി.
ഉം, ഉം, അതെ.
അപ്പോൾ ഈ ഞങ്ങളിപ്പോൾ ഈ ഒരാഴ്ചയ്ക്ക് ശേഷം ഇദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹം വളരെ ഇങ്ങനെ ഭയങ്കര മ്ലാനമായിട്ടിരിക്കുകയാണ്. അദ്ദേഹം പറയണേ, ഈ ഡയറക്ടർ പറഞ്ഞു ഞാനും എൻ്റെ കൂട്ടുകാരൊക്കെ ഹാപ്പിയാണെന്ന്.
അതായത് സിനിമ ഫ്ലോപ്പായാലും കുഴപ്പമില്ല, തനിക്ക് തൻ്റെ സുഹൃത്തുക്കൾക്കും ഇഷ്ടപ്പെട്ടു, അത് മാത്രം അറിഞ്ഞാൽ മതി സംവിധായകന്. അപ്പൊ ഈ സംവിധായകനോട് പറയാനുള്ളത്, നിങ്ങൾക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇഷ്ടപ്പെടാനാണെങ്കിൽ നിങ്ങൾ സ്വന്തം കാശ് ചെലവാക്കി ഒരു സിനിമ എടുത്ത് സ്വന്തം വീട്ടിൽ നിന്ന് കണ്ടാൽ പോരെ? എന്തിനാണ് ഒരു പാവപ്പെട്ട പ്രൊഡ്യൂസറെ നിന്ന് കാശ് മേടിച്ച് അയാളുടെ കാശ് നഷ്ടത്തിലാക്കി അയാളെ കുത്തുപാള എടുപ്പിക്കുന്നത്? തീർച്ചയായും പ്രൊഡ്യൂസേഴ്സും ലാഭത്തിന് വേണ്ടിയാണ് വരുന്നത്, അവർക്കും ലാഭത്തിന്റെ ആക്രാന്തം കൊണ്ട് ആണ് വരുന്നതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അയാളോടൊരു കാര്യം കമ്മിറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മാക്സിമം കൊടുത്തത് മാക്സിമം നല്ല രീതിയിൽ ഇറക്കാനല്ലേ ശ്രമിക്കേണ്ടത്. അയാൾക്ക് നഷ്ടം വരുമ്പോൾ അതിൽ പുച്ഛിച്ച് ചിരിക്കുകയാണ് വേണ്ടത്. തീർച്ചയായും നിങ്ങളും ആത്മാർത്ഥമായിട്ട് പണിയെടുത്തിട്ടുണ്ടാവും, നിങ്ങൾ മാക്സിമം ഔട്ട്പുട്ട് കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ ആ സിനിമ ഫ്ലോപ്പ് ആകുമ്പോൾ അയാൾക്കുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടത്തിൽ നിങ്ങൾക്കും ഒരു ബാധ്യതയില്ലേ? അപ്പോൾ അയാളൊന്ന് കൺസോൾ ചെയ്യാനുള്ള മനുഷ്യത്വം നിങ്ങൾക്കില്ലേ? അപ്പോൾ ഈ ഡയറക്ടർ Ratheesh Balakrishnan പൊതുവാളാണ് എന്നാണ് ഇപ്പോൾ പരക്കെ പറയപ്പെടുന്നത്. നമ്മുടെ സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ എടുത്ത് നമ്മളെ കരയിച്ച Ratheesh Balakrishnan Poduval. ഈ സിനിമ രണ്ടാമത്തെ ദിവസം ഞാനും പോയി കണ്ടായിരുന്നു. തിയേറ്ററിലാകെ 12 പേരോ മറ്റോ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ മൂന്നോ നാലോ പേർ ഇന്റർവെല്ലിനാകുന്നതിന് മുമ്പ് തന്നെ ഇറങ്ങിപ്പോയി. ഇതിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ ഞാൻ കൊടുത്തിട്ടുണ്ട്, എൻ്റെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻ്റ് ആയിട്ടിടാം, നിങ്ങൾക്കൊന്ന് ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ സിനിമയുടെ പ്രശ്നം വെച്ചാൽ നമ്മൾ സാധാരണക്കാരെ ഉദ്ദേശിച്ചുള്ള സിനിമയല്ല, അതിബുദ്ധിജീവികൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ള സിനിമയാണ്. ഇനി ചിലപ്പോൾ ഫ്യൂച്ചർ ജനറേഷൻസ് വരുമ്പോൾ അവർക്ക് ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും. പക്ഷേ അപ്പോൾ മനസ്സിലായിട്ട് എന്ത് കാര്യം? അപ്പോൾ യൂട്യൂബിൽ കണ്ടിട്ട് എന്ത് കാര്യം? അപ്പോൾ പ്രൊഡ്യൂസർക്ക് എങ്ങനെയാണ് കാശ് ലഭിക്കുക? ബ്രേക്ക് ഈവൻ ആവണമെങ്കിൽ തന്നെ സിനിമ അറ്റ്ലീസ്റ്റ് ഒന്നോ രണ്ടോ ആഴ്ച ഓടണം. ഇത് 2 ദിവസമാണ് ഓടിയത്. രണ്ടാമത്തെ ദിവസം തന്നെ തിയേറ്ററിൽ കാണാൻ ആൾക്കാരുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സിനിമ പല പല ലേയേഴ്സ് ഉള്ള ഒരു കൺസെപ്റ്റ് ആണെന്നൊക്കെയാണ് പറയുന്നത്. എനിക്കെന്തോ ഒട്ടും മനസ്സിലായില്ല, ഒന്നും മനസ്സിലായില്ല, എന്താണ് സംഭവിക്കുന്നതെന്ന് ആകെ കൺഫ്യൂഷൻ അടിച്ചിരുന്നു പോയി. അത് മുഴുവൻ തീർക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതല്ലെങ്കിൽ ആ റിവ്യൂവിൽ ഞാൻ പറയുന്ന പോലെ എന്തെങ്കിലും പുകയൊക്കെ എടുത്തിട്ട് പോയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ കൂട്ടിയിട്ട് കത്തിച്ച് ആവി പിടിച്ചിട്ട് പോയിരുന്നെങ്കിൽ കുറച്ചുകൂടെ മനസ്സിലാവുമായിരിക്കാം ചിലപ്പോൾ. പക്ഷേ എനിക്കതിൻ്റെ ശീലമില്ലാത്തതുകൊണ്ട് അതിന് ശ്രമിക്കാനുള്ള ധൈര്യം ഉണ്ടായില്ല. അല്ലെങ്കിൽ അങ്ങനെ തന്നെ പോകേണ്ട ഒരു സിനിമയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സാധാരണ ചിന്ത കൊണ്ട്, സാധാരണ ബുദ്ധി കൊണ്ട് ആർക്കും ആ സിനിമ മനസ്സിലാകില്ല. അപ്പോൾ ഇതേ ഡയറക്ടർ തന്നെ ചില ഇന്റർവ്യൂസ് the new Indian എക്സ്പ്രസിനും മറ്റും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചില ഭാഗങ്ങൾ കാണാം.
മാത്രം കേൾക്കുക, നല്ലത് മാത്രം ചെയ്യുക, നല്ലത് മാത്രം. കമേഴ്ഷ്യൽ പരിപാടികളിൽ നിന്നാൽ നമ്മൾ മാനസികാഘാതോ ഹൃദയാഘാതോ ഇതൊക്കെ വന്ന് അതൊക്കെ പ്രൊഡ്യൂസേഴ്സ് അനുഭവിക്കട്ടെ. എൻ്റെ പണി എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞു കൊടുത്തത് മൈൻഡിൽ നിന്ന് പോകാതെ എപ്പോഴും അവരെ അലേർട്ടായിട്ട് നിർത്തുക, അത് തെറി പറയുക എന്നുള്ളതാണ്. രാവിലെ വൈകുന്നേരം വരെ തെറി പറയുക, തെറി പറയുക, തെറി പറയുക എന്നുള്ളതാണ് നമ്മുടെ ജോലി.
അദ്ദേഹം പറയുന്ന ഒരു സിനിമ മേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റിവ്യൂസിന്റെ കാര്യം താൻ നോക്കേണ്ട കാര്യമില്ല. പിന്നെ സെറ്റിൽ വന്ന് നിന്ന് ഷൗട്ട് ചെയ്യുന്നതും ആൾക്കാരെ തെറി പറയുന്നതും ഒരു ക്രെഡിറ്റ് പോലെയാണ് അദ്ദേഹം പറയുന്നത്. ഈ സെറ്റിൽ വരുന്നവർ അദ്ദേഹത്തിന്റെ വീട്ടു ജോലിക്കാരാണ് എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ സംസാരം. അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവർ കാശ് വാങ്ങി ജോലി ചെയ്യാൻ വരുന്നവരാണ്, നിങ്ങളുടെ വീട്ടു ജോലിക്ക് വരുന്നവരല്ല, നിങ്ങളുടെ അടിമകളുമല്ല തോന്നുന്ന രീതിയിൽ ഷൗട്ട് ചെയ്യാനും തെറി വിളിക്കാനും. ഇപ്പോൾ ഞാൻ ഈ വീഡിയോയുമായിട്ട് വരാൻ കാരണം, ഇപ്പോൾ ഈ സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ എന്ന സിനിമയുടെ കോസ്റ്റ്യൂം ഡിസൈനറായ Liji Preman എറണാകുളം മുനിസിപ്പൽ കോർട്ടിലൊരു പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്, അർഹമായ വേതനം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ടൈറ്റിൽ കാർഡിൽ സ്വന്തം പേരും എഴുതി കാണിച്ചില്ല, എന്തോ അസിസ്റ്റന്റായിട്ടോ മറ്റോ ആണ് അവരുടെ പേര് എഴുതി കാണിച്ചത്. താനാണ് കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്തത്, പക്ഷെ അതിന് തക്ക ക്രെഡിറ്റ് തനിക്ക് കിട്ടിയിട്ടില്ലെന്നാണ് ഈ Liji Preman പറയുന്നത്. ഈ സിനിമ 35 ദിവസം കൊണ്ട് തീർക്കുമെന്നാണ് പറഞ്ഞത്. അത് 110 ദിവസം ഷൂട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മുമ്പ് ജിസ് ജോയ് പറഞ്ഞ കാര്യമായിട്ട് കണക്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ 35 ദിവസം എന്ന് പറഞ്ഞ് തുടങ്ങി 6 കോടി ബജറ്റിൽ തീരുമെന്ന് പറഞ്ഞു തുടങ്ങി 18 കോടിയാണ് ഈ സിനിമയ്ക്ക് ബജറ്റ് ആയത്. ആ 18 കോടിയുടെ എന്ത് സംഭവമാണ് അതിനകത്തുള്ളതെന്ന് എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല. ചിലപ്പോൾ ആ സെറ്റിനും ആർട്ട് വർക്കിനും VFX-നും ഒക്കെ അത്രയും ചിലവായി കാണും. പക്ഷേ ഒരു അറിയപ്പെടാത്ത നടനെ വെച്ച്, രാജേഷ് മാധവൻ എന്ന നടനെ വെച്ച് ഒരു സിനിമ ചെയ്യുമ്പോൾ അതിനൊരു ലിമിറ്റേഷനൊക്കെ ഇല്ലേ? അതും ഒരു പരീക്ഷണം പോലുള്ള സിനിമയാണ് ഈ സുരേഷിന്റെ പ്രണയകഥ. അപ്പോൾ അങ്ങനെ ഒരു സിനിമ ചെയ്യുമ്പോൾ അതിന്റെ ബജറ്റിനെങ്കിലും ഒരു ലിമിറ്റ് വെക്കേണ്ടതല്ലേ, ഒരു ലിമിറ്റേഷൻ ഉണ്ടാകേണ്ടതല്ലേ? Ratheesh Balakrishnan Poduval ഒരു എസ്റ്റാബ്ലിഷ്ഡ് ഡയറക്ടറാണ്. അയാളുടെ സിനിമയിൽ ആൾക്കാർക്ക് പ്രതീക്ഷയുമുണ്ട്. അയാൾ 4 സിനിമയാണ് ആകെ ചെയ്തിരിക്കുന്നത്. അതിൽ രണ്ടെണ്ണം മാത്രമാണ് ഹിറ്റായത് എന്ന് വേണമെങ്കിൽ പറയാം. അത് ഒന്ന് നമ്മുടെ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ, അത് ഇംഗ്ലീഷ് സിനിമയുടെ കോപ്പിയാണ്. രണ്ടാമത്തത് നമ്മുടെ നാത്താൻ കേസുകൊട്. കനകം കാമിനി കലഹമൊക്കെ 8 നിലയിൽ പൊട്ടിയ സിനിമയാണ്, ആർക്കും ഇഷ്ടപ്പെടാത്ത ഒരു സിനിമയാണ്. അതൊരു തട്ടുകൂട്ട് പോലെയാണ് തോന്നിയത്. പക്ഷേ കക്ഷി പറയുന്നത് എന്തോ വലിയ സംഭവമാണെന്നാണ്. വലിയ സംഭവമാണെന്ന് കരുതുന്നവരുണ്ടാവും, ഇഷ്ടപ്പെട്ടവരുണ്ടാവും. പക്ഷേ എനിക്ക് പേഴ്സണലി അതും എനിക്ക് കണക്റ്റ് ആവാത്ത സിനിമയാണ്. എന്തൊക്കെയോ കോമാളിത്തരങ്ങൾ കാണിച്ചു കൂട്ടിയായിട്ടാണ് എനിക്ക് ആ സിനിമയും തോന്നിയത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സിനിമ എടുത്തിട്ടുള്ള ഒരു എസ്റ്റാബ്ലിഷ്ഡ് ഡയറക്ടറായിട്ടുള്ള ഒരാൾ വരുമ്പോൾ അയാളുടെ പേരിനൊരു വിലയുണ്ട്, ആ ഇമേജിനൊരു ഒരു വാല്യൂ ഉണ്ട്. അത് വെച്ചിട്ട് മാത്രമാണ് ഈ പ്രൊഡ്യൂസേഴ്സും പൈസ ഇറക്കുന്നത്, പണം ഇറക്കുന്നത്. തീർച്ചയായിട്ടും ഇദ്ദേഹം പറയുന്നത് പോലെ ഇദ്ദേഹം പറയുന്നുണ്ട്, പ്രൊഡ്യൂസേഴ്സ് എനിക്ക് വേണ്ടിയല്ല, അവർക്ക് കാശുണ്ടാക്കാൻ വേണ്ടിയാണ് കാശ് ചെലവാക്കുന്നതെന്ന്. ഇതിൽ ഈ സിനിമയിലെ പ്രൊഡ്യൂസറായിട്ട് കൂടി Ratheesh Balakrishnan പൊതുവാളുടെ പേരുണ്ട്. ആ പ്രൊഡക്ഷൻ എങ്ങനെയാന്ന് വെച്ചാൽ ഇതിലുള്ള വേതനം അയാൾ വാങ്ങിയിട്ടില്ല, പകരം ലാഭത്തിന്റെ ഇത്ര ശതമാനം. അതാണ് പല ഇപ്പം പ്രൊഡ്യൂസേഴ്സ്, പല ഡയറക്ടേഴ്സും പല നടന്മാരും ചെയ്യുന്നത് അതാണ്. ഇപ്പോൾ ഗിരീഷ് ഏടി പോലുള്ള ഡയറക്ടേഴ്സ്, ഗിരീഷ് ഏടി പ്രേമലുവിൻ്റെ പ്രൊഡ്യൂസറായിരുന്നു. അത് മിക്കവാറും ഇതേ രീതിയിൽ തന്നെയാവും, ഒരു പ്രോഫിറ്റിൻ്റെ ഇത്ര പെർസെൻറ്റേജ് വേണം എന്ന് പറയാം. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോഴത്തെ പ്രൊഡക്ഷനൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം പ്രൊഡ്യൂസറായിട്ട് ആക്ച്വലി യാതൊരു കാശും ഇൻപുട്ട് ചെയ്തിട്ടില്ല, യാതൊരു പണവും ചിലവാക്കിയിട്ടില്ല. അദ്ദേഹം ചിലവാക്കിയത് തൻ്റെ ഇൻ്റലക്ച്വൽ എബിലിറ്റി മാത്രമാണ്. അപ്പോൾ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടിയുടെ വാല്യൂ ഇതിലും കൂടുതലാണ്, ഈ ആക്ച്വൽ പണത്തെക്കാൾ കൂടുതലാണ്. അതുകൊണ്ട് എൻ്റെ പേര് പ്രൊഡ്യൂസേഴ്സിൽ ഉണ്ടാകുന്നതിൽ പ്രശ്നമൊന്നുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതൊക്കെ ശരിയാണ്, അതൊക്കെ സമ്മതിച്ചു, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരാൾ ജോലി ചെയ്ത ഒരാൾക്ക് അയാളുടെ കൃത്യമായ വേതനം കൊടുക്കാതിരിക്കുക, ജോലി ചെയ്ത ഒരാൾക്ക് ക്രെഡിറ്റ് കൊടുക്കാതിരിക്കുക, അവരെ തെറി വിളിക്കുക, ഇതൊക്കെ നിങ്ങൾ ഏത് അക്കൗണ്ടിലാണ് വരുത്തുന്നത്? ഏത് അക്കൗണ്ടിലാണ് നിങ്ങൾ ഇതിനൊക്കെ ന്യായീകരിക്കുന്നത്? നിങ്ങൾ പറയുന്നത് നിങ്ങൾ വലിയ കമ്മ്യൂണിസ്റ്റ് ആണെന്നാണ്. ഈ Ratheesh Balakrishnan Poduval പറയുന്നുണ്ടായിരുന്നു അദ്ദേഹം കുട്ടിക്കാലം മുതലേ കമ്മ്യൂണിസ്റ്റ് ആണെന്ന്, അദ്ദേഹത്തിന് ഫാദറോ മറ്റോ ഒക്കെ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു എന്ന രീതിയിലുള്ള ഇന്റർവ്യൂസ് ഞാൻ എപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ കൂടെയുള്ള സഹപ്രവർത്തകനെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ തെറി വിളിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ഏത് തലത്തിലാണ് നിങ്ങൾ ന്യായീകരിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഈ സിനിമയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഒരു കാശിനും കൊള്ളാത്ത കൂറ സിനിമ മേക്ക് ചെയ്തിട്ട് അതിന് 10 വർഷം കഴിഞ്ഞിട്ട് ആ തലമുറയ്ക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ 20 വർഷം കഴിഞ്ഞിട്ടുള്ള തലമുറയ്ക്ക് മനസ്സിലാകത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അതിൽ കാര്യമൊന്നുമില്ല. ഇപ്പോഴത്തെ തലമുറയ്ക്ക് അനുയോജ്യമായ സിനിമ നിങ്ങൾക്ക് മേക്ക് ചെയ്യാൻ, ഇപ്പോഴത്തെ തലമുറയ്ക്ക് അനുയോജ്യമായ സിനിമ നിങ്ങൾക്ക് നിർമ്മിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ കഴിവുകേടല്ലേ, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവില്ലായ്മയല്ലേ അത്? കാരണം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റണം ഓഡിയൻസിന് എന്താണ് ആവശ്യം, അല്ലെങ്കിൽ ഓഡിയൻസ് എത്തരത്തിലുള്ള സിനിമയാണ് അക്സെപ്റ്റ് ചെയ്യുന്നതെന്ന്. തീർച്ചയായും വിജയ ചിത്രങ്ങൾക്ക് പ്രത്യേകിച്ച് ഫോർമുലയൊന്നുമില്ല. ചില സിനിമകൾ നല്ലതാണെങ്കിലും ഫ്ലോപ്പ് ആവും, ചിലത് ചീത്ത സിനിമകളും ഗുണമില്ലാത്ത സിനിമകളും ഹിറ്റാവും, അങ്ങനെയൊക്കെ സംഭവിക്കാം, ഒരു പ്രശ്നമില്ല. ഇപ്പോൾ റീസെൻ്റായിട്ടുള്ള എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് ശേഷം, ഈ വർഷങ്ങൾക്ക് ശേഷം വിനീത് ശ്രീനിവാസൻ എന്ന ബ്രാൻഡിന്റെ മുകളിൽ മാത്രം ഹിറ്റായ സിനിമയാണ്, അല്ലെങ്കിൽ ഒരു കൂറ സിനിമയാണ്, ഓൾഡ് കൺസെപ്റ്റാണ്, ഓൾഡ് സ്റ്റോറിയാണ്, കണ്ട് മറന്ന ക്ലീഷേ പ്ലോട്ടാണ്, നമുക്കൊട്ടും സഹിക്കാൻ വയ്യാത്ത സിനിമയാണ്. അതിനകത്ത് ഏറെ കുറച്ചെങ്കിലും സിനിമ സേവ് ചെയ്തത് വേണമെങ്കിൽ സെക്കൻഡ് ഹാഫ് എന്ന് പറയാം. സെക്കൻഡ് ഹാഫിലെ നിതിൻ മോളിയാണ് സിനിമ സേവ് ചെയ്തത് എന്ന് വേണമെങ്കിൽ പറയാം. ഫസ്റ്റ് ഹാഫ് വളരെ ശോകമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സിനിമ ഹിറ്റാവുന്നുണ്ട്, നല്ല സിനിമകൾ ഫ്ലോപ്പ് ആവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിനിമയ്ക്കുള്ള വിജയ ഫോമിൽ എന്താണെന്ന് ആർക്കും അറിയില്ല, സമ്മതിച്ചു. പക്ഷേ ഒരു പരീക്ഷണ സിനിമ 18 കോടി രൂപ ചിലവാക്കി ചെയ്തിട്ട് അത് ഫ്ലോപ്പായി, ഓക്കെ, അത് നിങ്ങളുടെ കുറ്റമല്ല. അപ്പോൾ ആ പ്രൊഡ്യൂസറിന് അറ്റ്ലീസ്റ്റ് ആശ്വസിപ്പിക്കാനെങ്കിലും ഒരു വാക്ക് പറഞ്ഞുകൂടെ? അതല്ലാതെ ധാർഷ്ട്യത്തിന്റെയും അഹങ്കാരത്തിന്റെയും സ്വരത്തിൽ എനിക്കും എൻ്റെ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു, അത് മതി എനിക്ക് എന്ന് പറയുന്നത് എവിടുത്തെ ന്യായീകരണമാണ്, എവിടുത്തെ ചിന്തയാണെന്ന് ഒട്ടും മനസ്സിലാകുന്നില്ല. അത് മനസ്സിലാകണമെങ്കിൽ ആ Ratheesh Balakrishnan പൊതുവാളിൻ്റെ ആ ചിന്തയിലേക്ക് നമ്മൾ ഉയരമായി. അത് മനസ്സിലാവണമെങ്കിൽ ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ചിന്തയിലേക്ക് നമ്മൾ ഉയരണമായിരിക്കും. നമുക്ക് അത്രയും വലിയ ചിന്താശക്തി ഉണ്ടാവില്ല, ആ ലെവലിലുള്ള ഇന്റലക്ച്വൽ ലെവൽ ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം നമുക്ക് അത്രയും മനസ്സിലാകാത്തത്. എന്തായാലും ഒരു വർക്ക് ചെയ്ത ഒരാൾക്ക് അതിന്റെ ക്രെഡിറ്റ് കൊടുക്കുക, അതിനുള്ള വേതനം കൊടുക്കുക എന്നുള്ളത് ഒരു മിനിമം കാര്യമാണ്. ഇപ്പോൾ എന്തായാലും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്ത് നടപടിയായിരിക്കുമെന്ന് നമുക്കറിയില്ല. നിങ്ങൾ അൾട്ടിമേറ്റ്ലി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ധാർഷ്ട്യവും അഹങ്കാരവും ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്തില്ല. അങ്ങനെയുള്ള ആൾക്കാർ അധികകാലം മുന്നോട്ടും പോകില്ല, അധികകാലം വിജയിക്കത്തുമില്ല. ജനങ്ങളുടെ അക്സെപ്റ്റൻസ് ഇല്ലാതെ ഏത് കലാകാരൻ അല്ലെങ്കിൽ ഏത് കലാകാരി അതല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ നേതാവാണ് മുന്നോട്ട് പോയിട്ടുള്ളത്? അങ്ങനെയുള്ള ബിംബങ്ങളെല്ലാം എന്നും തകർന്നു വീണിട്ടേ ഉള്ളൂ. നിങ്ങളത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നല്ലത്.